തൃപ്പൂണിത്തുറ വിമത വികാരി ഫാദർ വർഗീസ് പെരുമായന് ആസന്നത്തിൽ തീ പിടിച്ചിട്ട് വിമത മീറ്റിംഗുകളുടെ പെരുമഴയാണ് ഫെറോന പള്ളിയിൽ. ഇന്നലെ സെൻട്രൽ കമ്മിറ്റി മീറ്റിംഗ്, ഇന്ന് പാരീഷ് കൗൺസിൽ യോഗം. രണ്ട് മീറ്റിംഗുകളുടെയും അജണ്ട എന്താണെന്ന് വെച്ചാൽ അതാണ് ഏറെ കൗതുകം. സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തികളെ ഇടവകയിൽ നിന്ന് പുറത്താക്കുക. ഒരു ചോദ്യം ഫെറോന പള്ളി വിമത വികാരിയോട്: നിങ്ങൾക്ക് ഒരു ഇടവക പള്ളിയിൽ നിന്ന് ഒരു ഇടവക അംഗത്തെ പുറത്താക്കാൻ നിങ്ങളും നിങ്ങൾ ഉൾപ്പെട്ട സെൻട്രൽ കമ്മിറ്റി പാരീഷ് കൗൺസിൽ യോഗത്തിന് എന്തെങ്കിലും അധികാരമുണ്ടോ, അംഗീകാരമുണ്ടോ, അർഹതയുണ്ടോ? ഇത് മൂന്നും നിങ്ങൾക്കില്ല. അങ്ങനെയെങ്കിൽ സഭയോടൊപ്പം നിലപാടുകളെടുത്ത വ്യക്തികളെ ഇടവകയിൽ നിന്ന് പുറത്താക്കുന്ന ചർച്ചകൾക്ക് മുമ്പേ സഭ ദ്രോഹികൾക്ക് വേണ്ടി, ദ്രോഹികൾക്കെതിരെ ഇടവകയിൽ ഏതെങ്കിലും തരത്തിലുള്ള മീറ്റിംഗുകൾ ഇതുവരെ ഇടവക വികാരിയും അവിടുത്തെ പാരീഷ് കൗൺസിലും നടത്തിയിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഫെറോന പള്ളി വികാരി വർഗീസ് പെരുമായൻ, സെൻട്രൽ കമ്മിറ്റി അംഗങ്ങൾ, പാരീഷ് കൗൺസിൽ അംഗങ്ങൾ, നിങ്ങൾ അതിനു മുമ്പേ ചെയ്യേണ്ടത് സീറോ മലബാർ സഭയെ മുഴുവൻ, എറണാകുളം അങ്കമാലി അതിരൂപതയെ മുഴുവൻ നശിപ്പിക്കുവാൻ കൂട്ടുനിന്ന ഷൈജു ആന്റണിയെ, ഷൈജു ആന്റണിയുടെ അനിയൻ ഷൈനു ആന്റണിയെ, ഈ രണ്ട് വ്യക്തികളെ ഇടവക പള്ളിയിൽ നിന്ന് പുറത്താക്കുന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തിട്ടുണ്ടോ? ആദ്യം ചെയ്യേണ്ടത് ഇടവകയിൽ നിന്ന് സഭാദ്രോഹികളെ നിങ്ങൾ പുറത്താക്കുക. അതിനുശേഷമാകാം സഭയ്ക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തികളെ പുറത്താക്കുന്ന കാര്യങ്ങൾ ആലോചിക്കാൻ. അതുകൊണ്ട് വർഗീസ് പെരുമായനോട്, അനധികൃത മീറ്റിംഗുകൾ അതിരുകൾ കടന്നാൽ ലോഹ ഊരി കത്തോലിക്ക സഭയിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകേണ്ട ഗതികേടിലേക്ക് കാര്യങ്ങളെത്തും. അതിനുള്ള അവസരം നിങ്ങളായി ഉണ്ടാക്കി വെക്കരുത്. ലാറ്റിൻ പള്ളിയിൽ നിന്ന് നിങ്ങൾ ഓടിയതുപോലെ ആകില്ല ഇനി കാര്യങ്ങൾ.